Hello guys, welcome back to my channel tube. Desabhimani aksharamuttam ക്വിസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യോത്തരങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടന്നാലോ? തട്ടിപ്പ് കോളുകൾ റിപ്പോർട്ട് ചെയ്യാനും നഷ്ടപ്പെട്ട ഫോണുകൾ ബ്ലോക്ക് ചെയ്യാനുമായി പുറത്തിറക്കിയ മൊബൈൽ ആപ്പ് ഏതാണ്? സഞ്ചാർ സാരഥി. ഇന്ത്യയുടെ ക്രയോൺ മാൻ എന്നറിയപ്പെടുന്നത്? Doctor V Narayanan. മികച്ച കായിക പരിശീലകന് നൽകുന്ന ദ്രോണാചാര്യ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? 10 ലക്ഷം രൂപ. തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷിക്കാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവിഷ്കരിച്ച മൊബൈൽ ആപ്പ് ഏതാണ്? സക്ഷം. 2025 ജനുവരിയിൽ ബ്രിക്സിൽ അംഗമായ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാരാണ്? ഡി ഗുകേഷ്. ഇന്ത്യൻ ആർമിയുടെ കിഴക്കൻ കമാൻഡിന്റെ ആസ്ഥാനത്തിന്റെ പുതിയ പേരെന്ത്? വിജയ് ദുർഗ്. മനുഷ്യാവകാശ കൗൺസിലിൽ നിന്ന് അടുത്തിടെ പിന്മാറിയ രാജ്യമേതാണ്? USA. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് എവിടെ? ഗുജറാത്ത്. കേരളത്തിലെ ദുരന്ത സാധ്യത റിപ്പോർട്ട് ചെയ്യുന്ന സംവിധാനത്തിന്റെ പേരെന്താണ്? കവചം. ഏത് രോഗത്തിന് എതിരായ ലോകത്തിലെ ആദ്യ വാക്സിനാണ് ഇക്സ്ചിക്? ചിക്കുൻഗുനിയ. കടലിന് മുകളിലൂടെയുള്ള ഇന്ത്യയിലെ ആദ്യ കണ്ണാടിപ്പാലം നിലവിൽ വന്ന സ്ഥലം ഏതാണ്? കന്യാകുമാരി.
ദേശീയ അവബോധം വളർത്തുന്ന പരിപാടികളും മത്സരങ്ങളും സംഘടിപ്പിക്കുന്നതിനായി 2025-ലെ റിപ്പബ്ലിക് ദിനത്തിൽ സ്കൂൾ അവധി ഒഴിവാക്കിയ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും ഇന്ത്യ നടത്തിയ ആക്രമണം ഏതാണ്? ഓപ്പറേഷൻ സിന്ദൂർ. 2025-ലെ മിസ് വേൾഡ് കിരീടം നേടിയതാര്? ഒപ്പാൽ സുജാത. ഇന്ത്യയുടെ പുതിയ ടെസ്റ്റ് ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ആര്? ശുഭ്മാൻ ഗിൽ. 2025 മെയ് മാസം ടെറിട്ടോറിയൽ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച കായിക താരമാര്? നീരജ് ചോപ്ര. ഇന്ത്യയുടെ 52-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത്? ഭൂഷൺ രാമകൃഷ്ണ ഗവായി. സംസ്ഥാനത്തെ ആദ്യ ജൈവവൈവിധ്യ പ്രഖ്യാപനം നടന്ന ജില്ല ഏത്? കോഴിക്കോട്. 2025 മെയ് മാസത്തിൽ സംസ്ഥാനം സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച കപ്പൽ അപകടത്തിന് കാരണമായ കപ്പൽ ഏതാണ്? MSC Elsa 3. 2025-ലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരാര്? Royal Challengers Bangalore. 2025 ജൂണിൽ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് ബ്രിഡ്ജ് ഏതാണ്? ചെനാബ് റെയിൽവേ പാലം. ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയ കേരള സംസ്ഥാന പദ്ധതി ഏത്? ബന്ധു ക്ലിനിക് പദ്ധതി. രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ, പാമ്പുവിഷ വാക്സിൻ ലഭ്യത ഉറപ്പാക്കാനുള്ള പോർട്ടൽ ഏതാണ്? സൂവിൻ. ബുക്കർ ഇന്റർനാഷണൽ പ്രൈസ് ലഭിച്ച ബാനു മുഷ്താഖിന്റെ ഹാർട്ട് ലാമ്പ് എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? ദീപ ബസ്തി. ദാദാസാഹിബ് ഫാൽക്കെയുടെ ജീവിതം ആസ്പദമാക്കി തയ്യാറാക്കുന്ന ചിത്രത്തിൽ ദാദാസാഹിബ് ഫാൽക്കെയായി വേഷമിടുന്നതാര്? അമീർ ഖാൻ.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ലിയോ 14-മൻ. റാഫേൽ നദാലിനു ശേഷം ഫ്രഞ്ച് ഓപ്പണിൽ 100 വിജയങ്ങൾ സ്വന്തമാക്കുന്ന ടെന്നീസ് താരമാര്? നൊവാക് ജോക്കോവിച്ച്. ISROയുടെ 100-ാമത്തെ ദൗത്യം 2025 ജനുവരി 29-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ഏതാണ് ഉപഗ്രഹം? NVS-2. എനിക്കൊരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണ്. ആരുടെ വാക്കുകളാണിത്? സർദാർ വല്ലഭായ് പട്ടേൽ. സിനബർ ഏത് ലോഹത്തിന്റെ അയിരാണ്? മെർക്കുറി.